കാവ്യ മാധവന്റെ അച്ഛൻ മാധവന്റെ വിയോഗ വാർത്ത സിനിമാ രംഗത്തുള്ളവർക്കൊക്കെ തന്നെയും വിശ്വസിക്കാവുന്നതിലും ഏറെയായിരുന്നു. കാവ്യ മാധവനോടൊപ്പം പല സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ തന്നെയും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു കൂടെ എത്തുമായിരുന്നത്. അതുകൊണ്ട് തന്നെ അഭിനയ രംഗത്തുള്ളവർക്കൊക്കെ തന്നെയും അദ്ദേഹത്തെ ഏറെ പരിചയമായിരുന്നു. സ്റ്റേജുകളിലും പൊതുപരിപാടികളിലൊക്കെ തന്നെയും കാവ്യയോടൊപ്പം എത്തുന്നത് കൊണ്ട് തന്നെ അഭിനയ രംഗത്തുള്ളവർക്ക് കാവ്യ മാധവന്റെ പിതാവിനെ ഏറെ സുപരിചിതമായിരുന്നു. ഇപ്പോൾ ഇതാ ഇന്നലെയായിരുന്നു അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായി വിയോഗം സംഭവിച്ചത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. 75 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരു പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. 74-ാം വയസ്സിൽ തീർത്തും അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് വിയോഗം സംഭവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മകനായ മിഥുൻ നാട്ടിലേക്ക് എത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കാൻ കുറച്ച് സമയമെടുക്കേണ്ടി വന്നത്. ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് അഭിനയ രംഗത്ത് നിന്നും നിരവധി പേരായിരുന്നു ആദരാഞ്ജലികൾ അർപ്പിച്ചും എത്തിയത്. കാവ്യ മാധവന്റെയും ദിലീപിന്റെയും കൂടെ പ്രവർത്തിച്ചവരൊക്കെ തന്നെയും ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ മഞ്ജു വാര്യറും ഉണ്ട് എന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ. കാവ്യ മാധവനോടൊപ്പം പണ്ട് മുതൽ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ എത്തിയിരുന്നത് അച്ഛൻ മാധവനായിരുന്നു. മകളെ അങ്ങനെ തനിച്ചു വിടാൻ മാധവൻ ഒട്ടും തന്നെ ധൈര്യം കാണിച്ചിരുന്നില്ല. ഏത് വേദിയിലേക്കായാലും ഏത് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കായാലും അച്ഛന്റെ കൂടെ മാത്രമേ കാവ്യ എത്തുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ സഹോദരൻ കൂടെ വേണം. അങ്ങനെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ തന്നെയും പരിചയമായിരുന്നു കാവ്യയും മഞ്ജുവും അച്ഛനും തമ്മിൽ. കാവ്യ മാധവന്റെ അച്ഛനായതുകൊണ്ട് തന്നെ മഞ്ജു ഒരുപാട് തവണ മാധവൻ സാറിനോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. മഞ്ജുവിനും ഇത് താങ്ങാവുന്നതിലും ഏറെ തന്നെയാണ്. കാവ്യയും ദിലീപും ഒന്നിച്ചഭിനയിക്കാറുള്ള സിനിമകളിലൊക്കെ തന്നെയും മഞ്ജു ഇടയ്ക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുമായിരുന്നു. കാവ്യ മാധവന്റെ പിതാവിനെ അവിടെ വെച്ചാണ് മഞ്ജു കാണാറുണ്ടായിരുന്നത്. ഇരുവരും നല്ല സൗഹൃദം തന്നെയായിരുന്നു. ഇപ്പോൾ കാവ്യ മാധവന്റെ ഈ ദുഃഖത്തിൽ മഞ്ജു വാര്യർ പങ്കുചേരുകയാണ് എന്നാണ് പറയുന്നത്. നിരവധി സിനിമാ താരങ്ങളും സിനിമാ പ്രവർത്തകരുമായിരുന്നു കാവ്യ മാധവന്റെ അച്ഛന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. പ്രത്യേകിച്ചും ദിലീപിന്റെ സുഹൃത്തുക്കളും കാവ്യയുടെ സുഹൃത്തുക്കളും. അതിൽ മഞ്ജുവിനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് ആരാധകർ പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് കാവ്യ മാധവൻ. ഇന്ന് ഏറെ തകർന്നിരിക്കുന്ന കാവ്യ മാധവന് സാന്ത്വനം നൽകിക്കൊണ്ട് മകൾ മീനാക്ഷിയും മകൾ മാമാട്ടിയുമാണ് കൂടെ.